ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീ ഉണ്ടാക്കാൻ പോണ എന്താന്ന് മനസ്സിലായി ഉണ്ടാവും. ഓക്കെ, ഇനി ഇതൊക്കെ ചെത്തി റെഡിയാക്കട്ടെ കേട്ടോ. നമുക്കിതാ പരിപ്പ് നീ ഇതിൽ വെച്ചങ്ങാണ്ട് എടുക്കണം കേട്ടോ. പരിപ്പ് ഞാൻ ഇതിലിങ്ങനെ ഗ്ലാസ്സിലിടുകയാണ്. നിങ്ങൾക്ക് മനസ്സിൽ ഞാൻ എത്ര എടുക്കണമെന്ന് അറിയാൻ. ഞാനിതാ അതിന് ഒരു ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ എടുക്കട്ടോ. ഇവിടെ ഈ കറി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും. ഈ വാരി വാരി ചോറിനെക്കാട്ടി തിന്നൽ കറിയാണ്. കറി ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ കോരിയിട്ട് തിന്നാൻ ഇഷ്ടമാണ് കേട്ടോ. ഇനി ഇതൊരു നേരം വെക്കാനുണ്ടാവും. അങ്ങനെ ഞാനിതാ ഒന്നര ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ തോനെ കഷ്ണം ഉണ്ടല്ലോ, അതിൽ ഇത്തിരി പരിപ്പ് ഇടാഞ്ഞാൽ വല്ലാണ്ടൊരു ഇതായിരിക്കും. ഇനി നമ്മളിത് കഴുകിയെടുക്കട്ടെ. ഞാൻ ഇതിലേക്ക് ഇതാ ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതുപോലെ രണ്ട് തക്കാളി കേട്ടോ ഇടുന്നത്. രണ്ട് തക്കാളി ഇടുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഉള്ളി ഇടണം. പിടിച്ചേക്കട്ടെ. ഞാൻ ഇതിലേക്ക് ഇനി ഇതൊക്കെയാണ് രസം കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ ഒരു കഷ്ണം വലിയ ഉള്ളി ഇട്ട, ചെറിയ ഉള്ളി കേട്ടോ. ഇത് വലിയ ഉള്ളിന്ന് പേരേ ഉള്ളൂ, കുഞ്ഞുള്ളിയാണിത്. അത് ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ ഈ കഷ്ണങ്ങൾ ഇതാ ഈ കഷ്ണം അതിലിട്ട് കൊടുത്ത് പിന്നെ നമുക്ക് ലേശം ഉപ്പിൻ്റെ കല്ലിടണം. ഇതാ ഉപ്പിൻ്റെ കല്ലിട്ട് കൊടുത്ത് ഒരു സ്പൂണ് വേണമെങ്കിൽ നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം കേട്ടോ. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി ഇടണം. വെള്ള നിറത്തിലും വെക്ക ഈ കറി, മഞ്ഞ നിറത്തിലും വെക്ക, ചുവപ്പ് നിറത്തിലും വെക്ക, ഓരോരുത്തരും ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പച്ചമുളക് തോനെ ഇട്ടിക്കണ്. ഞാൻ കൊടുത്താൽ മുളക് ഇത്തിരി ഇടണുള്ളൂ, മുളക് ഇടണില്ല ഞാൻ കേട്ടോ. കാ സ്പൂണ് മുളക് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് പൊടിച്ച നല്ല ജീരകമുണ്ട്, അതിപ്പോൾ ഇടൂല, ഇപ്പിട്ടെല്ലാം മണവും ഗുണമൊക്കെ പോവും. കുറച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇടുള്ളൂ. ഇതിലേക്ക് ഞാൻ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതാ മറഹി ഉണ്ടോ, ഈ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ട് വേവിക്കട്ടെ.
മൂടി ഇട്ടേക്കട്ടെ. എന്നും ഫോണ് കയ്യിൽ പിടിച്ചുങ്ങാണ്ട് ആരോ പണിയെടുക്കുക എന്ന് ഞാൻ വിചാരിച്ച് ഇവിടെ ഒരു സെൽഫി സ്റ്റിക്ക് ഉണ്ട് ഇനി അതിനോട് ഇങ്ങനെ മറിഞ്ഞു വീണു. ഞാൻ വിചാരിച്ച് ഞാൻ എടുക്കാണ്ട് എടുക്കണാണ്. ഇപ്പൊ ഞാൻ വിചാരിച്ചാ എടുക്കട്ടെ, അങ്ങനെ എടുത്ത അമ്മ വെച്ചാട്ടോ. എന്നാ ഇനിയിപ്പോൾ അതങ്ങനെ വേവട്ടെ, എന്നിട്ട് ബാക്കി പിന്നെ കാണിക്കാം. കേട്ടോ എണ്ണ വെച്ചിട്ടുണ്ട്. കുറച്ചൊരു നാല് സ്പൂൺ എണ്ണ അതിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ഇല്ലട്ടാ, വെളിച്ചെണ്ണാണ്. പിന്നെ ഇതാ കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, വറ്റൽമുളക്, ഇത് വെളുത്തുള്ളി. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നല്ല വെളുത്തുള്ളി ഉണ്ട്, അപ്പോൾ ഒന്നായിട്ട് വാങ്ങി ഇതൊക്കെ ആട്ടിങ്ങാണ്ട് ഒത്തിരി സുറുക്കിയും ഇട്ടുങ്ങാണ്ട് ആട്ടി ഇവിടെ വെച്ചതാണ് ആവശ്യത്തിന് എടുക്കാൻ വെച്ചിട്ട്. ഇതാ ഒരു സ്പൂണ് ഇത് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആദ്യം ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിട്ട് കടുക് നല്ല പൊട്ടട്ടെ കേട്ടോ. അങ്ങനെ നമ്മളെ കടുക് പൊട്ടുന്നുണ്ട്. കഴിഞ്ഞിട്ട് നമുക്കിതാ ഈ വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കഴിഞ്ഞിട്ട് ഇതാ ഈ വെളുത്തുള്ളി ചതച്ചത് അതിലിട്ട് കൊടുക്കുക. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മെല്ലെ ചെറുങ്ങനെ ഒന്നിങ്ങനെ ഇളക്കിയാൽ മതി. ചെറുങ്ങനെ ഇളക്കിയിട്ട് മതി കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും പരിപ്പാണ് പരിപ്പും വെള്ളരി കേട്ടോ. വെള്ളരീൻ്റെ കഷ്ണമൊക്കെ ഇതാ കണ്ടോ, നല്ല കഷ്ണങ്ങളായിട്ട് തന്നെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. വറവും കൂടെ ഇട്ടപ്പോൾ നല്ല മണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും തിന്നാൻ. ഉപ്പൊക്കെ പാകത്തിനാണ്. ഇതാ മീൻ മുളക് അരട്ടി വെച്ചതാണ്. മീൻ ചൈലാണ് കേട്ടോ. പിന്നെ ഒന്ന് കാണിക്കണ്ടല്ലോ നിങ്ങൾക്ക്, അതുകൊണ്ടാണ്. പിന്നെ ഇനിയിപ്പോൾ ഇതാ അതിന് നേരത്തെ മീൻ പൊരിക്കാനുള്ള എണ്ണയിലേക്ക് ഒഴിക്കുകയാണ്. അതൊക്കെ കറിവേപ്പിലിട്ട് കൊടുത്തതാണ് കേട്ടോ. നല്ലോണം എണ്ണ ഇത് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ പച്ചക്കറിയാണല്ലോ കറിക്ക്. എന്ത് പച്ചക്കറി നിങ്ങൾ കണ്ടല്ലോ, പരിപ്പും. അപ്പം അതിൻ്റെ അകത്ത് എന്തൊക്കെ ഒന്ന് നുള്ളി കൂട്ടണ്ടേ. അപ്പോൾ വിചാരിച്ച് അയില പൊരിക്കോ വിചാരിച്ചു. നല്ല അടിപൊളി വലിയ അയിലയാണ്, നല്ല അയിലയാണ് കേട്ടോ. അതാ ഇനി അയില വേവട്ടെ, നല്ലോണം വെന്തിട്ട് കാണാം. അങ്ങനെ നമ്മളിതാ മീൻ മറിച്ചിട്ടു.
നല്ല ചെറിയ തീയിൽ അങ്ങനെ വേവട്ടെ കേട്ടോ. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ, സുഖം സമാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.